നിങ്ങൾ ഈ നക്ഷത്രക്കാരാണോ? അല്പം സൂക്ഷിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും നമ്മുടെ ശ്രദ്ധക്കുറവ് മൂലം നമ്മൾ ഒരുപാട് അപകടങ്ങൾ ക്ഷണിച്ചുവരുത്താറുണ്ട്. എന്നാൽ ഒരുപക്ഷെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവയിൽ പലതും സംഭവിക്കുമായിരുന്നില്ല എന്നും നമുക്കറിയാം. ചില നക്ഷത്രങ്ങൾക്ക് ഭാഗ്യം കൂടെയുണ്ടെങ്കിലും ഇതുപോലെയുള്ള ചില ഭീഷണികളും നിലവിലുണ്ട്. അതുകൊണ്ട് ആ നക്ഷത്രക്കാർ അല്പം സൂക്ഷിക്കുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ എന്ന് നോക്കാം. പുണർതം, പൂയം, ആയില്യം, വിശാഖം, അനിഴം, തൃക്കേട്ട, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. നിങ്ങൾ ഈ നക്ഷത്രക്കാർ ആണെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഹര ഹര മഹാദേവ എന്നെഴുതി പേരും നാളും എഴുതുക. മഹാദേവൻ നിങ്ങളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.